കേരള സർക്കാർ ചെറുവള്ളിയിൽ ഒരു വിമാനത്താവളം കൊണ്ടുവരുന്നു. ശബരിമല ഗ്രീൻഫീൽഡ് എയർപോർട്ട് എന്നാണ് പേര്. ഈ പദ്ധതി 2016-ൽ പ്രഖ്യാപിച്ചതാണ്. പ്രഖ്യാപനത്തിന് ശേഷം കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടായില്ല, അതവിടെ കിടന്നു. വാസ്തവത്തിൽ കിഴക്കൻ മേഖലയിലുള്ള ആളുകൾക്ക് അവിടെ ഒരു എയർപോർട്ട് ആവശ്യമാണ്. അതായിരുന്നു ആറന്മുള എയർപോർട്ട്. അത് വലിയ ബഹളത്തിലും വാഗ്വാദത്തിലുമൊക്കെ നടന്ന് അവസാനം കേന്ദ്ര സർക്കാർ അതിന് അനുമതി നിഷേധിച്ചു. അപ്പോൾ അതിന് ഓൾട്ടർനേറ്റായിട്ട് അന്ന് തന്നെ പറഞ്ഞു കേട്ട സ്ഥലങ്ങളാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റും പിന്നെ എളാഹ എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് സ്ഥലവും ഓക്കെ. അപ്പോൾ എന്ത് വാങ്ങിക്കോട്ടെ, അങ്ങനെ 2016-ൽ ഇത് കൺസീവ് ചെയ്തു. അതിനുശേഷം ഒന്നും നടന്നില്ല. ഇപ്പോൾ സർക്കാർ നോട്ടിഫിക്കേഷൻ ഇറക്കി. അതിൽ ഈ ചെറുവള്ളി എസ്റ്റേറ്റ് അടക്കം, ചെറുവള്ളി എസ്റ്റേറ്റും പിന്നെ 100-300 ഏക്കർ കുറേ അധികം പേരുടെ സ്ഥലങ്ങൾ ഒക്കെ ചേർത്ത് ഏറ്റെടുക്കാനായിട്ട് നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്തു. നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്തപ്പോൾ ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥന്മാർ എന്നവകാശപ്പെടുന്ന അയന ചാരിറ്റബിൾ ട്രസ്റ്റ് ഇത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു. ഹൈക്കോടതിയിൽ പ്രാരംഭവാദം നടന്നു. ഒരു 29 പേജുള്ള ജഡ്ജ്മെൻറ്റിലൂടെ, അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഹൈക്കോടതി 2 മാസത്തേക്ക് ഈ നോട്ടിഫിക്കേഷൻ സ്റ്റേ ചെയ്തു. എന്നിട്ട് സർക്കാരിനോടും മറ്റുള്ളവരോടുമെല്ലാം സത്യവാങ്മൂലം കൊടുക്കാൻ പറഞ്ഞു. ഇതാണ് കേസ്, ഇപ്പോൾ നിലവിൽ വന്ന കേസ്. അതിൽ പ്രധാനമായിട്ട് നടന്ന വാദങ്ങളൊക്കെ സംഹരിച്ച് ഹൈക്കോടതി എഴുതി ഒരു ഉത്തരവാണ്. ഇത് ഫൈനൽ ഉത്തരവല്ല. 2 മാസത്തേക്ക് സ്റ്റേ ചെയ്തിരിക്കുന്നു. അതിനുള്ളിൽ സർക്കാരും ബന്ധപ്പെട്ട കക്ഷികളും എല്ലാം സത്യവാങ്മൂലം കൊടുക്കണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. ഇതിനകത്ത് കക്ഷികൾ: ഒന്ന് അയന ചാരിറ്റബിൾ ട്രസ്റ്റ്, 2 doctor Sini Punnoose, managing trustee of Ayana charitable trust. Respondent എതിർകക്ഷികൾ, അതിനകത്ത് state of Kerala, district collector, deputy collector, special tahsildar ഇവരൊക്കെയുണ്ട്. ഇത് കൂടാതെ bishop doctor Samuel Mathew, bishop doctor Juria Bardhan, bishop doctor Simon John, reverend doctor Daniel Johnson, reverend father Praison John Pattaparambil, ഇങ്ങനെ ഒരു 6-7 വൈദികന്മാരെ പട്ടക്കാരൊക്കെ എതിർകക്ഷികളായിട്ടുണ്ട്. അവർ സപ്പോർട്ടിംഗ് റെസ്പോണ്ടൻ്റ് ആയിരിക്കണം. ഇവരുടെ ഭാഗം ഉറപ്പിക്കാനായിട്ട് അവരെ കൂടെ കക്ഷി ചേർത്തിരിക്കുകയാണ്. എന്ത് വാങ്ങിക്കോട്ടെ, ഇങ്ങനെയാണ് കേസ്. ആരെ ഈ Ayana charitable trust? Ayana charitable trust എഴുതിയിരിക്കുന്നത് Ayana charitable trust formerly known as Gospel for Asia.
നേരത്തെ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന് ഞങ്ങൾ അറിയപ്പെട്ടിരുന്നു, ഇപ്പം ഞങ്ങൾ അയന ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഏതാ ഗോസ്പൽ ഫോർ ഏഷ്യ? അതാണ് നമ്മുടെ വിഖ്യാതനായ അഥവാ കുഖ്യാതനായ KP യോഹന്നാൻ എന്ന ബിഷപ്പിൻ്റെ സ്ഥാപനം ഗോസ്പൽ ഫോർ ഏഷ്യ. ഈ ഗോസ്പൽ ഫോർ ഏഷ്യ എങ്ങനെ വന്നു? ഇത് ഒരല്പം പുറകോട്ട് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ചരിത്രം ഞാൻ നിങ്ങളോട് പറയാം. A company by name Malayalam Rubber and Produce Company Limited was registered in UK in the year 1909. 1909 ലണ്ടനിൽ രജിസ്റ്റർ ചെയ്തൊരു കമ്പനിയാണ് Malayalam Rubber and Produce Company Limited. ഈ കമ്പനി 1911 വേറൊരു കമ്പനിയായിട്ട് മാറി, Harrisons and Crossfield Limited. The first company mentioned above changed its name as Malayalam Plantation Limited. അപ്പോൾ ആദ്യം Malayalam Rubber and Produce Company, പിന്നത്തെ കമ്പനി ഹാരിസൺസ് ആൻഡ് ക്രോസ്ഫീൽഡ്, ആദ്യത്തെ കമ്പനി മലയാളം പ്ലാന്റേഷൻ ലിമിറ്റഡ് എന്ന് മാറ്റുന്നു. വീണ്ടും മലയാളം പ്ലാന്റേഷൻസ് ബ്രാക്കറ്റിൽ ഹോൾഡിങ്സ് ലിമിറ്റഡ് എന്ന് മാറ്റുന്നു. Then for the first time the company was registered under Companies Act in 1977 with the name Harrisons and Crossfields India Limited. ഇങ്ങനെ നാലഞ്ച് പേര് മാറി മാറിയാണ് Harrisons and Crossfield India Limited എന്നുള്ള പേര്. ഇവർക്ക് എറണാകുളത്ത് വെല്ലിംഗ്ടൺ ഐലൻഡിൽ വലിയ ആഫീസൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭിത്തിയിൽ ഹാരിസൺസ് ആൻഡ് ക്രോസ്ഫീൽഡ്സ് എന്ന് എഴുതിയിരിക്കുന്നത് വിചിത്രമായൊരു പേരായതുകൊണ്ട് ചെറുപ്പം മുതലേ ഞാനിത് കാണുമ്പോഴൊക്കെ നോക്കുമായിരുന്നു. Harrisons and Crossfields, Larsen and Toubro, ഇങ്ങനത്തെ കൗതുകമുള്ള പേരുകൾ സായിപ്പന്മാരുടെ നമ്മൾ ഓർത്തു വയ്ക്കുമല്ലോ. അങ്ങനെ 1978 another company by name Malayalam Plantation India Limited was also registered. അടുത്തൊരു കമ്പനി രംഗത്ത് വരികയാണ്. ഈ രണ്ട് കമ്പനിയും കൂടെ മെർജ് ചെയ്തിട്ട് ഉണ്ടാക്കിയ കമ്പനിയാണ് ഹാരിസൺസ് മലയാളം ലിമിറ്റഡ്. 1984. അതായത് ഒരു കമ്പനി ഉണ്ടാക്കുക, പാരലി വേറൊരു കമ്പനി ഉണ്ടാക്കുക, ആദ്യത്തെ കമ്പനിയുടെ പേരൊന്ന് മാറ്റുക, രണ്ടാമത്തെ കമ്പനിയുടെ പേരൊന്ന് മാറ്റുക.
ഈ രണ്ടും കൂടെ മെർജ് ചെയ്തിട്ട് ഹാരിസൺസ് ആൻഡ് ക്രോസ്ഫീൽഡ് എന്ന കമ്പനി ഉണ്ടാക്കുക. ഹാരിസൺ മലയാളം എന്ന് പറഞ്ഞിട്ട് വേറൊരു കമ്പനി രജിസ്റ്റർ ചെയ്യുക. രണ്ടും കൂടെ ചേർന്നിട്ട് ഹാരിസൺ മലയാളം ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു കമ്പനി ഉണ്ടാക്കുക. അങ്ങനെ 1909 മുതൽ 1984 വരെ ഇവർ പല രീതിയിൽ പേരും സംഗതിയൊക്കെ മാറ്റിയും മറിച്ചുകൊണ്ടിരുന്നു. ഇവരുടെ കയ്യിൽ 26,000 ചില്വാനം ഏക്കറാണ് വനഭൂമി കയ്യിലുള്ളത്, എസ്റ്റേറ്റാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ എസ്റ്റേറ്റിൽ നിന്നാണ് 26,500 ഏക്കർ ഉണ്ടായിരുന്നതിൽ നിന്നാണ് 2,200 ചില്വാനം ഏക്കറുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് ഗോസ്പൽ ഫോർ ഏഷ്യ വാങ്ങുന്നത്. ഈ ഗോസ്പൽ ഫോർ ഏഷ്യ അവരുടെ സ്വന്തം പേര് മാറ്റുന്നു, അയന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന്. ഇപ്പം എത്ര പേര് മാറ്റം ഉണ്ടായി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്തിനായിരുന്നു ഈ പേര് മാറ്റമല്ല? ഇതിനിടയ്ക്ക് ഈ ഡോക്യുമെൻറ്റ്സ്, ഈ ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ കയ്യിൽ കൈവശാവകാശം എന്നവർ പറയുന്ന 26,500 ഏക്കർ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റ്സ് കേരള ഹൈക്കോടതിയിൽ അന്ന് സീനിയർ ഗവൺമെൻറ് പ്ലീഡർ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ senior government pleader Susheela Bhat ഇത് പരിശോധിക്കുന്നു. റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ ഇത് വ്യാജ റെക്കോർഡാണ് എന്ന് സംശയം തോന്നിയിട്ട് വിജിലൻസിന് കൈമാറുന്നു. വിജിലൻസ് അത് കേസാക്കി മാറ്റുന്നു. സുശീല ഭട്ടിനെ പിണറായി വിജയൻ വന്നപ്പോൾ സ്ഥലം മാറ്റുന്നു. സ്ഥലം മാറ്റുകയല്ല, വകുപ്പ് മാറ്റുന്നു. ഈ ഹൈക്കോടതിയെപ്പറ്റി മിനിമം വിവരങ്ങൾ അറിയാവുന്നവർക്കറിയാം, സർക്കാർ വക്കീലന്മാർ എന്ന് പറഞ്ഞൊരു സംഘം വക്കീലന്മാരുണ്ട്. അവരുടെ തലപ്പത്താണ് അഡ്വക്കേറ്റ് ജനറൽ, അല്ലെങ്കിൽ director general of prosecution DGP എന്ന് വേറൊരു തസ്തിക, രണ്ട് പേരുണ്ട്. അഡ്വക്കേറ്റ് ജനറൽ ഏകദേശം എല്ലാ കേസിൻ്റെയും സൂപ്പർവിഷനാണ്. DGP പൊതുവെ ക്രിമിനൽ വിഭാഗത്തിലുള്ള കേസുകൾ അതാര് വാദിക്കണം, ഏത് വക്കീലിന് കൊടുക്കണമെന്നൊക്കെ അവർ തീരുമാനിക്കുക. അതിനൊക്കെ പ്രീഫിക്സ് ഒരു സിസ്റ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കേസ് ആരെങ്കിലും ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ് എതിർകക്ഷിയാകുമ്പോൾ ഗവൺമെൻറ് നോട്ടീസ് കൊടുക്കുക. നമ്മളൊന്നും ചെയ്യാനില്ല, നമ്മൾ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിൽ കൊണ്ടുപോയിട്ട് നോട്ടീസ് കൊടുത്താൽ മതി. ഹർജിയുടെ ഒരു കോപ്പിയൊക്കെ വെച്ച് നോട്ടീസ് കൊടുത്താൽ അവർ വാങ്ങിയിട്ട് ഒരു ഒപ്പ് വിട്ട് തരും. എന്നിട്ട് അവരകത്ത് ഇത് ഏത് വക്കീലിന് പോകണമെന്ന് തീരുമാനിക്കും. അങ്ങനെ റവന്യൂ കേസുകൾ എപ്പോഴും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വക്കീലായിരുന്നു സുശീല ഭട്ട്. സുശീല ഭട്ടിനെ പലതവണ മാറ്റിയിട്ടൊക്കെയുണ്ട്. 2004-ലാണ് സുശീല ഭട്ട് ഈ ചുമതലയിലേക്ക് വരുന്നത്, AK ആൻ്റണിയുടെ കാലം. AK Antony മാറി, AK Antony സർക്കാർ മാറി, ഉമ്മൻചാണ്ടി സർക്കാർ, അച്യുതാനന്ദൻ സർക്കാർ വന്നു.
അച്യുതാനന്ദൻ സർക്കാർ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെയും ഒരു വർഷം കൂടെ സുശീല ഭട്ട് തുടർന്നു. പിന്നെ അവരെ ഒഴിവാക്കി. നമ്മുടെ ബിനോയ് വിശ്വം വനം മന്ത്രിയൊക്കെ ആയിരുന്നപ്പോൾ അവരെ ഒഴിവാക്കി. ശരി, അവർക്ക് കേസ് തരുന്നില്ല, അവർ വാദിക്കുന്നില്ല, അങ്ങനെ പോയി. വീണ്ടും ഉമ്മൻചാണ്ടി സർക്കാർ വന്നു കഴിഞ്ഞപ്പോൾ സുശീല ഭട്ടിനെ തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ റവന്യൂ മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ഒരു മന്ത്രിസഭാ തീരുമാനമെടുത്തു, സുശീല ഭട്ടിനെ ഇനി മാറ്റാൻ പാടില്ല, അവരുടെ കയ്യിൽ വേണം ഈ കേസുകളൊക്കെ കൊടുക്കാൻ. കാരണം അപ്പോഴത്തേക്ക് ഈ 26,500 ഏക്കറിൻ്റെ ഹാരിസൺ മലയാളത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, അച്യുതാനന്ദൻ ഉണ്ടാക്കി വെച്ച കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, മൂന്നാർ കയ്യേറ്റം എന്നൊക്കെ പറഞ്ഞ്, അതിൻ്റെയൊക്കെ കേസൊക്കെ ഇപ്പോൾ എവിടം വരെയായി ആർക്കെങ്കിലും അറിയാമോ? ആരറിയാൻ? അന്ന് കൊണ്ടുപോയി ബുൾഡോസർ കൊണ്ടുപോയി ഒന്ന് ഷൈൻ ചെയ്തു. ഇത് കഴിഞ്ഞിട്ടെന്ത് സംഭവിച്ചു ആർക്കും അറിയില്ല. അതൊക്കെ കേസുകളായിട്ട് നിൽക്കുക. ഇതെല്ലാം കൂടെ ഉമ്മൻചാണ്ടിയുടെ തലയിൽ വന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ റവന്യൂ മിനിസ്റ്ററാണ്. അവർ തീരുമാനിച്ചു ഇനി സുശീല ഭട്ടിനെ മാറ്റുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് മന്ത്രിസഭാ തീരുമാനം ചരിത്രത്തിൽ ആദ്യമായി. ഇതൊക്കെ അഡ്വക്കേറ്റ് ജനറലോ അല്ലെങ്കിൽ DGPയോ തീരുമാനിക്കുന്നതാണ് ഏത് വക്കീൽ ഏത് കേസ് വാദിക്കണമെന്നൊക്കെ. മന്ത്രിസഭയ്ക്ക് ഇതിലൊരു കാര്യവുമില്ല. പക്ഷേ ഇവർ മന്ത്രിസഭാ തീരുമാനമായിട്ട് എടുത്തു. അല്ലെങ്കിൽ സുശീല ഭട്ടിനെ മാറ്റും എന്നവർക്ക് മനസ്സിലായി, ആരെങ്കിലുമൊക്കെ കേസ് കൊടുക്കാതിരിക്കുക. എന്നിട്ട് റവന്യൂ സംബന്ധമായ വനം സംബന്ധമായ എല്ലാ കേസുകളും സുശീല ഭട്ടിനെ ഏൽപ്പിക്കണം എന്ന് തീരുമാനിച്ചു. അവർ ഈ ഡോക്യുമെൻറ്റ്സ് കള്ളത്തരമാണെന്ന് പറഞ്ഞ് വിജിലൻസിനെ കൊണ്ട് കേസ് മേടിപ്പിച്ചു. സർക്കാർ രാജമാണിക്യത്തെ ഒരു സ്പെഷ്യൽ ഓഫീസറാക്കി വെച്ചു ഈ ഭൂമി തിരിമറി കംപ്ലീറ്റ് അന്വേഷിക്കാനായിട്ട്. അത് ഉമ്മൻചാണ്ടി സർക്കാർ വെച്ചതാണ്. രാജമാണിക്യം കമ്മിറ്റി ഇത് മുഴുവൻ, കമ്മിറ്റി എന്ന് പറയാൻ പാടില്ല, രാജമാണിക്യം ഒരു സ്പെഷ്യൽ ഓഫീസർ, അന്ന് അദ്ദേഹം IAS ഓഫീസറുമാണ്, എറണാകുളം ജില്ലാ കളക്ടറുമായിരുന്നു, സ്പെഷ്യൽ ഓഫീസറുമായിരുന്നു ഇതിൻ്റെ ഭൂമിയുടെ. അദ്ദേഹത്തിന് സ്റ്റാഫ് സെപ്പറേറ്റ് കൊടുത്തിരുന്നു ഈ പ്രശ്നങ്ങൾ നോക്കാനായിട്ട്. അദ്ദേഹം ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് കൊടുത്തു. ഈ പറഞ്ഞവരൊക്കെ കള്ളന്മാരാണ്, വിദേശികളാണ്. ബാക്കി ഈ കമ്പനിയുടെ പേരുകൾ മാറ്റി മാറ്റി കളിച്ചില്ലേ, അത് മുഴുവൻ ബേനാമി കളിയാണ്. ഇതിൻ്റെ യഥാർത്ഥ ഓണേഴ്സ് പണ്ട് ബ്രിട്ടൻ്റെ കയ്യിലുണ്ടായിരുന്ന അവന്മാർ തന്നെയാണ് ഇപ്പോഴും ഇതിൻ്റെ ഉടമസ്ഥന്മാർ. ഇവർ ബേനാമികളാണ് എന്ന് ഡോക്യുമെൻറ്റ്സ് വെച്ച് അദ്ദേഹം തെളിയിച്ചു. ഇത് മൊത്തത്തിൽ ഇതിലൊരു CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞ് റിപ്പോർട്ടും കൊടുത്തു. CBI അന്വേഷണം ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ഇതിനിടയ്ക്ക് സുശീല ഭട്ട് ഫൈറ്റ് ചെയ്തിട്ട് കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് സർക്കാരിന് അനുകൂലമായിട്ട് വിധിച്ചു, ഈ ഭൂമിയൊക്കെ സർക്കാരിന് ഏറ്റെടുക്കാവുന്നതാണ് എന്ന് പറഞ്ഞു. അതേസമയം സിംഗിൾ ബെഞ്ച് പറഞ്ഞു, ഇത്രയും വലിയ പ്രോപ്പർട്ടി, അപ്പോഴത്തേക്ക് പ്രോപ്പർട്ടി കമ്പനികളെല്ലാം ചേർന്നിട്ട് ഏകദേശം 5.5 ലക്ഷം ഏക്കറുണ്ട്, 5.5 ലക്ഷം ഏക്കർ.
അതിൽ ടാറ്റയുണ്ട്, നമ്മളുടെ AVT അവരുണ്ട്. ഇവരെല്ലാം ഒരു കമ്പനി എന്നുള്ള നിലയിൽ ഇവരെന്തെങ്കിലും കള്ളത്തരം കാണിച്ചെന്ന് ഞാൻ പറയുകയല്ല. ഇതിങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നു. ഇവരൊക്കെ അതിലുണ്ട്. മൊത്തം വിസ്തൃതി ഭൂമി, അന്യാധീനപ്പെട്ട ഭൂമി 5.5 ലക്ഷം ഏക്കറാണ്. അതുകൊണ്ട് സിംഗിൾ ബെഞ്ച് പറഞ്ഞു ഇതൊരു ഡിവിഷൻ ബെഞ്ച് കൂടെ പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് റെഫർ ചെയ്തു. ആരെങ്കിലും തോറ്റവർ അപ്പീൽ പോയതല്ല, കോടതി തന്നെ ഡിവിഷൻ ബെഞ്ചിലേക്ക് റെഫർ ചെയ്തു. അപ്പോഴത്തേക്ക് ഇവിടെ ഇത് നമ്മുടെ പിണറായി വിജയൻ വന്നു കഴിഞ്ഞു. പിണറായി വിജയൻ ആദ്യം ചെയ്ത പ്രവൃത്തി സുശീല ഭട്ടിനെ അവിടെ നിന്ന് എടുത്ത് മാറ്റി. ഇവരെ രാജമാണിക്യം റിപ്പോർട്ട് തള്ളിക്കളഞ്ഞു. രാജമാണിക്യം റിപ്പോർട്ട് അബദ്ധമാണെന്നും അത് സർക്കാർ അംഗീകരിക്കുന്നില്ലെന്നും നിയമ സെക്രട്ടറിയെ കൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കിച്ചു. എങ്ങനെയുണ്ട്? സ്പെഷ്യൽ ഓഫീസർ പോയി സ്ഥലം കണ്ട് ഡോക്യുമെൻ്റ് പരിശോധിച്ച് എഴുതിയ റിപ്പോർട്ട് സെക്രട്ടേറിയറ്റിൽ ഇരുന്നുകൊണ്ട് നിയമ സെക്രട്ടറി തള്ളിക്കളയുകയാണ്. ആ റിപ്പോർട്ട് അതിലൊന്നും കഥയൊന്നുമില്ല എന്ന് തള്ളിക്കളഞ്ഞു. CPI ഒന്ന് ഞരങ്ങി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു കരച്ചിൽ. CPI ആണ് റവന്യൂ കൈകാര്യം ചെയ്തത്. പിണറായി വിജയൻ പോടാവില്ല എന്ന് പറഞ്ഞു. സുശീല ഭട്ടിനെ മാറ്റിയിട്ട് ഡൽഹിയിൽ നിന്ന് വക്കീലിനെ കൊണ്ടുവന്നു. ആര്? ജയ്ദീപ് ഗുപ്ത. ഈ ഡൽഹി വക്കീൽ മിടുക്കന്മാരാണ് കേട്ടോ. ഇവർ ഭരണഘടനാ പ്രശ്നങ്ങൾ അത് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണ്. ഭൂമി കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ വേറൊരു സ്കില്ലാണ്. ഇവിടുത്തെ വക്കീലിന് തമിഴ്നാട്ടിൽ പോയിട്ട് തമിഴ്നാട്ടിലെ ഭൂമി കേസ് വാദിക്കാൻ പറ്റില്ല. അവിടുത്തെ വാക്കുകൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ മലയാളികളിൽ തന്നെ എത്ര പേർക്കറിയാം പാട്ടം, വാരം, കുത്തകപ്പാട്ടം, ഒറ്റി, പണയം, ഇതിൻ്റെയൊക്കെ അർത്ഥമെന്താ? എലിക, മേക്ക്, മേക്ക് എന്ന് വെച്ചാൽ എന്താ? ആർക്കും അറിയിച്ചേ? ഇതുപോലത്തെ വാക്കുകൾ പഴയ ആധാരങ്ങളിൽ കിടപ്പുള്ളത് അത് വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഫൈറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ ജീവിച്ച മലയാളികളുമായിട്ട് പരിചയമുള്ള, ഞാൻ മലയാളി ആയിരിക്കണമെന്ന് പറയുന്നില്ല, ബട്ട് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നൊരു വക്കീലായിരിക്കണം. പിണറായി വിജയൻ അതേസമയം ഇത് തോൽക്കണം എന്നാണ് ആശ, ഈ കേസ് തോൽക്കണം. അതുകൊണ്ട് ജയ്ദീപ് ഗുപ്തയെ കൊണ്ടുവന്ന് വാദിച്ചു, തോറ്റു. കോടതി പറഞ്ഞു, നിങ്ങൾ പാലാ സബ് കോർട്ടിൽ പോയിട്ട് ഇതിൻ്റെ ടൈറ്റിൽ തീരുമാനിക്കുന്നു. ഇങ്ങനൊരു വിധിയുണ്ട്, ഇത് പറഞ്ഞു വാങ്ങിച്ച വിധിയാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥലം എൻക്രോച്ച് ചെയ്ത് അവിടെ കുടിലും കെട്ടി താമസിക്കുകയാണെന്ന് വെച്ചോ, സർക്കാർ എന്ത് ചെയ്യും? നമുക്കെതിരെ സിവിൽ സ്യൂട്ടുമായിട്ട് മുനിസിപ്പൽ കോടതിയിൽ പോവുക? ഇല്ല. നമുക്കൊരു എവിക്ഷൻ നോട്ടീസ് തരും, ഇറങ്ങി പോടോ ഇവിടുന്ന്, 24 മണിക്കൂറിനും കാലിയാക്കണം, അല്ലെങ്കിൽ പോലീസിനെ കൊണ്ടുവന്ന് തൻ്റെ കൂടും കുടുക്കയും എടുത്ത് പുറത്ത് കളയും. ഇതല്ലേ സർക്കാർ ചെയ്യുന്നത്? അല്ലാതെ സർക്കാർ കേസ് കൊടുക്കാൻ പോവാണ്. ഇവിടെ സർക്കാർ കേസ് കൊടുക്കാനുള്ള ഓർഡർ ഹൈക്കോടതിയിൽ നിന്ന് മേടിച്ചെടുത്തു. എന്നിട്ട് പാലാ സബ് കോടതിയിൽ പോയിട്ട് കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്ത് കേസ് അവിടെ കിടപ്പുണ്ട്.
ഈ അവസ്ഥയിൽ സർക്കാർ ഏറ്റെടുത്തു, ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുത്തു. അയന ചാരിറ്റബിൾ ട്രസ്റ്റ് കോടതിയിൽ വന്നു. അവരുടെ ഭാഗത്തിപ്പോൾ ഒരു ബലവും ഉണ്ടായി. ഈ ഭൂമി സർക്കാരിൻ്റെ ആണെങ്കിൽ പിന്നെ സർക്കാർ ഏറ്റെടുത്തത് എന്തിനാ? ശരിയല്ലേ ആ ചോദ്യം? സ്വന്തം ഭൂമി ഏറ്റെടുക്കേണ്ട കാര്യമില്ലല്ലോ, സർക്കാരിനങ്ങോട്ട് എയർപോർട്ട് പണിഞ്ഞാൽ പോരെ. അപ്പോൾ ഇപ്പോൾ അയന ചാരിറ്റബിൾ ട്രസ്റ്റ് അഥവാ KP യോഹന്നാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഏറ്റെടുത്തത് എന്തിന്? ഇതാണ് ചോദ്യം. നിങ്ങളുടെ ആണെങ്കിൽ നിങ്ങൾ ചുമ്മാ അങ്ങ് എയർപോർട്ട് പണിഞ്ഞാൽ പോരെ, ഞങ്ങളുടെ നെഞ്ചത്തേക്ക് കയറിയത് എന്തിനാ? എന്നിട്ട് ഞങ്ങളുടെ മാത്രം നെഞ്ചത്തേക്ക് കയറിയില്ല എന്ന് വരുത്താനായിട്ട് ചുറ്റുപാടുമുള്ള കുറേ സ്ഥലം കൂടെ 100-300 ഏക്കർ കൂടെ നിങ്ങൾ അക്വയർ ചെയ്തിരിക്കുന്നു. ഈ ഒരു സംശയം വന്നപ്പോഴാണ് കോടതി സ്റ്റേ ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഇനിയെങ്കിലും കേരള സർക്കാർ ഇത് ബലമായിട്ട് വാദിക്കും എന്നെനിക്ക് വിശ്വാസം ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം അത്രയധികം കോംപ്ലിക്കേറ്റഡായിട്ട് തോറ്റ് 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 കൊടുത്തിരിക്കുകയാണ്. വ്യാജരേഖയാണ് എന്ന് ബോധ്യമുണ്ട്. ഇത് ഫോറൻസിക് ലാബിൽ അയച്ചെന്ന് ഈ ഡോക്യുമെൻറ്റ്സ്. വിജിലൻസിൽ പരാതി കൊടുത്തല്ലോ സുശീല ഭട്ട്. അപ്പോൾ വിജിലൻസ് കോടതിയുടെ നടപടിയുടെ ഭാഗമായിട്ട് വിജിലൻസുകാർ ഇത് ഫോറൻസിക് ലാബിൽ കൊടുത്തു. ഫോറൻസിക് ലാബുകാർ പറഞ്ഞു ഇത് ഫോർജ്ഡ് ഡോക്യുമെൻ്റാണ്, ഇതിലൊരുപാട് മഷികൾ ഉപയോഗിച്ചിരിക്കുന്നു, ഏതൊക്കെയോ വർഷങ്ങളിൽ എവിടെയൊക്കെയോ തിരുത്ത് വരുത്തിയിരിക്കുന്നു, ആ തിരുത്ത് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഏത് വർഷം ചെയ്തു എന്ന് പറയാൻ പറ്റുന്നില്ല. ഇതാണ് ഫോറൻസിക് റിപ്പോർട്ട്. പക്ഷേ പോലീസ് വിജിലൻസ് കേസ് ക്ലോസ് ചെയ്തു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോക്യുമെൻ്റ് കള്ളത്തരമാണ്, പക്ഷേ ആ കള്ളത്തരം കാണിച്ചത് ഇവരാണ് എന്ന് പറയാൻ നിർവാഹമില്ല. അതുകൊണ്ട് കേസ് ക്ലോസ് ചെയ്തു. ഇതാണ് വിജിലൻസ് കോടതി കേസ് ക്ലോസ് ചെയ്ത് പറഞ്ഞ കമൻറ്റ്. ഡോക്യുമെൻ്റ് കള്ളമാണ്, പക്ഷേ ഇപ്പോൾ ഉള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ തലപ്പത്തിരിക്കുന്നവരാണ് ഈ കള്ളത്തരം കാണിച്ചത് എന്നുള്ളതിനെന്താ തെളിവ്? അതിന് തെളിവില്ലല്ലോ. ഫോറൻസിക്കുകാരും പറയും ഏത് വർഷമാണിത് കാണിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല, പക്ഷേ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഡോക്യുമെൻ്റ് കള്ളത്തരമാണെന്ന് ഉറപ്പായി. അതിനർത്ഥം ഭൂമി ഗോസ്പൽ ഫോർ ഏഷ്യയുടെ അല്ല, അയന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അല്ല, ഭൂമി കേരള സർക്കാരിൻ്റെയാണ്. ഇപ്പോൾ എൻ്റെ കൈവശിരിക്കുന്ന ഭൂമി ആ റെക്കോർഡ് പരിശോധിക്കുമ്പോൾ ആ റെക്കോർഡ് കള്ളമാണ് എന്ന് മനസ്സിലാവുന്നു. അതിനർത്ഥം ഞാൻ കള്ളത്തരം കാണിച്ചു എന്നല്ല, അതൊരു പക്ഷേ പരമ്പരാഗതമായിട്ട് വന്ന കള്ളത്തരം എൻ്റെ കയ്യിൽ വന്നതാകാം. അതുകൊണ്ട് എന്നെ പ്രതിയാക്കുകയോ ശിക്ഷിക്കുകയോ ഒന്നും വേണ്ട. പക്ഷേ ഭൂമി എൻ്റെതല്ല, സർക്കാരിൻ്റെ അല്ലേ. ഈ ഒരു പ്രാഥമികമായ വാദം കോടതിയിൽ പറയണ്ടേ? പറയാതെ കോടതിക്ക് ഇത് എഴുതാൻ പറ്റില്ല. കോടതിയുടെ ഒരു പരിമിതിയുണ്ട്. നിങ്ങൾ സ്പെസിഫിക് ആയിട്ടൊരു ഇഷ്യൂ, അതിന് പ്ലീഡിങ്സ് എന്ന് പറയും. സ്പെസിഫിക് പ്ലീഡിങ്സ് ഇല്ലാതെ അതിനപ്പുറത്തേക്ക് കയറി കോടതിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ ഇതെന്താ ചോദിക്കാത്തത്, അതും കൂടെ ചോദിക്ക് എന്ന് കോടതി പറയില്ല. നിങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നത്തിനാണ് കോടതി പരിഹാരം നിർദ്ദേശിക്കുന്നത്.
ഇതാണ് നമ്മളുടെ ആ ചെറുവള്ളി എസ്റ്റേറ്റിൽ ശബരിമല എയർപോർട്ടിന് സംഭവിച്ചിരിക്കുന്നത്. ഒരു അടിക്കുറിപ്പ് കൂടെ ചേർക്കാം. ഈ ശബരിമല എയർപോർട്ടും ശബരിമലയിലെ സ്ത്രീ പ്രവേശനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അനാവശ്യമായ ടെൻഷനാണിത്. ഇത് രണ്ടും രണ്ട് ഇഷ്യൂ ആണ്. ശബരിമല സ്ത്രീ പ്രവേശനം വേറൊരു ഇഷ്യൂ ആണ്. അവിടെ ഒരു എയർപോർട്ട് വന്നു എന്ന് വിചാരിച്ചാൽ അവിടെ എയർപോർട്ടിൽ വരുന്ന സ്ത്രീകളെല്ലാം കൂടെ ഓടി ശബരിമലയിൽ കയറും, അവർക്ക് വേണ്ടി പ്രത്യേകം വഴിയുണ്ടാക്കും, ഇങ്ങനെയൊക്കെയുള്ള അഭ്യൂഹങ്ങൾക്ക് പോവാതിരിക്കുക. അതിലൊന്നും കഥയില്ല. ഇത് രണ്ടും രണ്ട് ഇഷ്യൂ ആണ്. ഒന്ന്, അവിടുത്തെ ജനങ്ങൾക്കൊരു എയർപോർട്ട് വേണം. അവിടുന്ന് ധാരാളം പേര് ഗൾഫിൽ മാത്രമല്ല യൂറോപ്പിൽ ഏറ്റവും അധികം ആൾക്കാർ പോയിരിക്കുന്നത് കിഴക്കൻ ഏരിയയിൽ നിന്നാണ്, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ നിന്നൊക്കെയാണ്. അവർക്കും യാത്രാ സൗകര്യം വേണ്ടേ? അവർ തിരുവനന്തപുരം വരെ അല്ലെങ്കിൽ കൊച്ചി വരെ വന്നിട്ട് പോകണം എന്നൊക്കെ പറയുന്നത് ന്യായമാണോ? അതുകൊണ്ട് ആ ഭാഗത്തൊരു എയർപോർട്ട് ആവശ്യമാണ്. അതിനെ ശബരിമല സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ കേസ് സർക്കാർ, പിണറായി സർക്കാർ എന്ന് ഞാൻ പറയും, ഉമ്മൻചാണ്ടിയെ ഞാൻ ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തുകയില്ല. പിണറായി സർക്കാർ നിരന്തരം കേസ് ഹൈക്കോടതിയിൽ തോറ്റുകൊടുത്ത് തോറ്റുകൊടുത്താണ് ഈ അവസ്ഥ വന്നിരിക്കുന്നത്. അതുകൊണ്ട് Ayana charitable trust as of now 10 പൈസ നഷ്ടപരിഹാരം അർഹിക്കുന്നില്ല. ഒരു കാര്യം ആലോചിക്കുക, 10 സെൻറ്റ് സ്ഥലം നമ്മൾ കയ്യേറി, സർക്കാരത് ഒഴിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞാൽ തരുക. കയ്യേറ്റക്കാരനെങ്ങനെ നഷ്ടപരിഹാരം കൊടുക്കുന്നത്? യോഹന്നാന് അയന ചാരിറ്റബിൾ ട്രസ്റ്റിന് സർക്കാർ ഒരു പൈസയെങ്കിലും നഷ്ടപരിഹാരം കൊടുത്താൽ നാളെ ഇതുപോലത്തെ 150 എൻക്രോച്ച്മെൻറ്റ്, എത്ര എൻക്രോച്ച്മെൻറ്റ് കേരളത്തിൽ നടന്നിട്ടുണ്ടെന്ന് അറിയാമോ? അവർക്കെല്ലാം നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. കയ്യേറിയതും പോരാ, കയ്യേറിയതിന് നഷ്ടപരിഹാരവും കൂടെ കൊടുക്കുക എന്ന് പറയുന്ന ബോഷ്കിലേക്ക് സർക്കാർ ചെന്ന് ചാടും. ചാടുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. പിണറായി വിജയനാണ് ഭരണത്തിൽ. പ്രാർത്ഥിക്കുക മാത്രമേ മാർഗമുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. Thank you.